Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
നഗരസഭയുടെ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് നിരാശജനകമെന്ന് പ്രതിപക്ഷ നേതാവ് ആർ.രാകേഷ്. വരുമാനം വർദ്ധിപ്പിക്കുന്നതിനോ സ്വരൂപിക്കുന്നതിനോ ഉള്ള യാതൊരുവിധ പദ്ധതികളും ബജറ്റിൽ ഇല്ല. നഗരസഭയുടെ വികസനത്തിനാവശ്യമായ യാതൊരു പദ്ധതികളും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ലെന്നും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആർ.രാകേഷ് പറഞ്ഞു.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു അവതരിപ്പിച്ച Muvattupuzha നഗരസഭയുടെ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് നിരാശാജനകമാണെന്ന് പ്രതിപക്ഷ നേതാവ് ആർ.രാകേഷ്. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾ നടപ്പാക്കുക മാത്രമാണ് ബജറ്റിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളതെന്നും നഗരസഭയുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും കുടിശ്ശികയടക്കം പിരിച്ചെടുക്കുന്നതിനുള്ള യാതൊരു നടപടിയും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ലെന്നും ആർ.രാകേഷ് ആരോപിക്കുന്നു.
Muvattupuzha നഗരസഭയുമായി ബന്ധപ്പെട്ട് ആ നഗരസഭയിൽ പ്രവർത്തനങ്ങൾ നടത്താനാവശ്യമായ വരുമാനം സൃഷ്ടിക്കുക എന്ന ഒരു പ്രധാന പോയിന്റുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രീതിയിലുള്ള പ്രവർത്തനവും തനതായി വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു നിർദ്ദേശം പോലും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ ഗൗരവതരമായ വീഴ്ച തന്നെയാണ്. നഗരസഭയ്ക്ക് ഫണ്ട് വരുമാനം വർദ്ധിപ്പിക്കാതെ മുന്നോട്ട് പോകാനാവില്ല. അപ്പം അതിനുള്ള ഒരു നിർദ്ദേശങ്ങളില്ല. ഇപ്പോൾ വച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മൾ വികസന സെമിനാറിൽ എടുക്കുന്ന പദ്ധതികളുടെ കാര്യം മാത്രമാണ് ഇതിനകത്ത് ഭയങ്കര വലിയ എന്തോ കാര്യങ്ങളായി ബന്ധപ്പെട്ട് ഇതിനകത്ത് സൂചിപ്പിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കി വരുന്ന പ്രവർത്തനങ്ങൾ, പദ്ധതികൾ, ഇപ്പോൾ ക്ഷേമ പെൻഷനുകളുടെ കാര്യം അടക്കം ഇതിനകത്ത് പറയുന്നുണ്ട്. ക്ഷേമ പെൻഷനുകളൊക്കെ സംസ്ഥാന ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിൽ സൂചിപ്പിച്ചിട്ടുള്ള എല്ലാ മിക്കവാറും പ്രവർത്തനങ്ങൾ അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളാണ്. വയോജന ആയിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖലയായിക്കോട്ടെ, ഇതെല്ലാം ഒരു ഗവൺമെൻറ് പദ്ധതികളാണ് ഇവിടെ കൃത്യമായിട്ട് നടന്നു വരുന്നത്. അതിനെല്ലാമാണ് ഇതിനകത്ത് ബഡ്ജറ്റ് എന്നുള്ള നിലയിലേക്ക് ഓരോ വാക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ തികച്ചും ഇതൊന്നും ഒരു ജനങ്ങൾക്ക് അനുകൂലമായ ഒരു ബഡ്ജറ്റായി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും നഗരസഭയിലെ ഒരു വികസന പ്രവർത്തനം കൊണ്ടുവരാൻ കഴിയുന്ന നിലയിലേക്ക് ഈ ബഡ്ജറ്റിന് മാറാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പൊതുവിൽ സൂചിപ്പിക്കാനുള്ളത്.
വികസന സെമിനാറിൽ അവതരിപ്പിച്ച പദ്ധതികൾ മാത്രമാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. Muvattupuzha നഗരത്തിലെ ജനങ്ങൾക്ക് അനുകൂലമായ യാതൊന്നും ബജറ്റിലില്ല. വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനൊപ്പം നഗരസഭയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ കൂടി ഉൾപ്പെടുത്തി വേണമായിരുന്നു ബജറ്റ് അവതരിപ്പിക്കേണ്ടിയിരുന്നതെന്നും രാകേഷ് പറഞ്ഞു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.